2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വാരപ്പെട്ടിയിൽ കുട്ടികളുടെ ഹരിതസഭ ചേർന്നു. ശിശുദിനത്തിൽ മാലിന്യ സംസ്കരണ കാഴ്ചപ്പാട് അവതരിപ്പിക്കാനും അതിൽ കുട്ടികളുടെ സംഭാവനകൾ ഉറപ്പുവരുത്താനുമായി വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ സ്കൂൾ കുട്ടികൾ ഒത്തുകൂടി. വാരപ്പെട്ടി കമ്മ്യൂണിറ്റി ഹാളിൽ വിളിച്ചു ചേർത്ത കുട്ടികളുടെ ഹരിതസഭയാണ് കുട്ടികളുടെ ഒത്തുചേരലിന് വേദിയായത്. വാരപ്പെട്ടി സർക്കാർ LP school, Elangavam സർക്കാർ LP school, Kozhippally സർക്കാർ LP school, THSC Inchoor, MBBD ITI, saint Antony's LP school Erambra, MLP school Mylur, NSS HS Varappetty, Martha Mariam public school Kozhippally എന്നീ സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. വിവിധ സ്കൂളുകളിൽ നിന്നും ആകെ 245 കുട്ടികൾ പങ്കെടുത്തു. വിവിധ സ്കൂളുകൾ ഹരിതബോധവൽക്കരണ സന്ദേശവുമായി നടത്തിയ പോസ്റ്റർ പ്രദർശനം ശ്രദ്ധേയമായി. പ്രദർശനം, അവതരണം എന്നിവയുടെ അടിസ്ഥാനത്തിൽ THSC, Elangavam സർക്കാർ LP school, Kozhippally സർക്കാർ LP school എന്നിവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ കുട്ടികളുടെ ഹരിത സഭ നടത്തപ്പെടുകയാണ്. ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് മറ്റൊന്നുമല്ല, മാലിന്യവുമായി ബന്ധപ്പെട്ട് കുട്ടികളിലെ മാലിന്യ നിക്ഷേപവും അതോടൊപ്പം തന്നെ ഇതിനെ എങ്ങനെയാണ് തരംതിരിച്ച് നമ്മൾ എങ്ങനെയാണ് മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യുന്നത്, മാലിന്യം എങ്ങനെ കൈകാര്യം ചെയ്യുന്ന കുട്ടികൾ അവബോധം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഗ്രാമപഞ്ചായത്ത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 4-5 വർഷമായി പഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി വൃത്തിയുള്ള വാരപ്പെട്ടി എന്ന പദ്ധതിയുമായി വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോവുകയാണ്. ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ സ്ഥാപനങ്ങളും ഇന്ന് ഹരിത സ്ഥാപനങ്ങളായി മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സ്കൂളുകളിലെയും കുഞ്ഞുങ്ങൾ വളരെ കൃത്യമായി ഈ കാര്യങ്ങൾ ചെയ്യുന്നതിന് പഠിച്ചിട്ടുണ്ട്. അതിന്റെ ഉദാഹരണമാണ് ഇന്നിവിടെ വിതരണം ചെയ്ത മുട്ടായി. ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, മുട്ടായി വിതരണം എന്തുകൊണ്ടാണ് പ്ലാസ്റ്റിക്കിന്റെ മുട്ടായി വിതരണം ചെയ്തത്, നല്ല മുട്ടായിയാണ് കൊടുത്തത്, ആ മുട്ടായി എന്തുകൊണ്ടാണ് വിതരണം ചെയ്തതെന്ന് ചോദിക്കുകയുണ്ടായി. അത് ചോദിച്ചപ്പോൾ എല്ലാവരും ഇവിടെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു, കുഞ്ഞുങ്ങൾ മിഠായി അതിന്റെ പേപ്പർ വലിച്ചെറിയുന്നുണ്ടോ എന്ന് ഇവിടെ എന്റെ ഉദ്യോഗസ്ഥന്മാരും മറ്റെല്ലാവരും നിരീക്ഷിക്കുന്നുണ്ട്. അത്ഭുതകരമായി പറയട്ടെ, നമ്മുടെ കുഞ്ഞുങ്ങളിൽ അതിനകത്ത് അവബോധം ആദ്യമായി സൃഷ്ടിച്ചു കഴിഞ്ഞു. ഒറ്റ കുഞ്ഞുങ്ങൾ പോലും മുട്ടായി പേപ്പർ വലിച്ചെറിയാതെ പോക്കറ്റിലിടുകയും അത് അതാത് സ്ഥാനത്ത് നിക്ഷേപിക്കുന്നതിന് വേണ്ടി.
News bureau, Kothamangalam.